അടിമാലി സെൻ്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അൻപത്തി എട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കവും പരിശുദ്ധ എൽദോമാർ ബിസീലിയസ് ബാവയുടെ പെരുന്നാളും ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ നടക്കും ഡോക്ടർ മാർ അത്താനാസിയോസ് അത്താനാസ്യൂസ് മെത്രാപൊലിത്ത മാർ അഫ്രൈ മെത്രാപ്പൊലിത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കും ഈ മാസം പന്ത്രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് അടിമാലി സെഞ്ചോർജി ആക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അമ്പത്തിയെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദേവുമാതാവിൻ്റെ സുനോറോ വണക്കവും പരിശുദ്ധ എൽദോമാർ ബെസീലിയുസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളും നടക്കുന്നത് പന്ത്രണ്ടിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നെന്മി കുർബാനയ്ക്കും ശേഷം തിരുനാളിന് കുടി ഉയരും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും മതസൗഹാർദ്ദ സന്ധ്യയും നടക്കും ഡോക്ടർ ഏലിയാസ്മോർ അത്താനാസ്യൂസ് മെത്രാപൊലിത്ത മത്യുസ്മാർ അഫ്രൈ മെത്രാപൊലിത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കും അടിബാലി സെൻറ്റ് ജോർജ് യാക്കോവായ സുറിയാനി കത്തീഡ്രൽ പള്ളികളുടെ അൻപത്തിയെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോർ വണക്കവും പരിശുദ്ധ യൽദോമാർ ബേസ്വരിയസ് ബാവായുടെ ശ്രാത്ത പെരുന്നാളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ബുധൻ വ്യാഴം വെള്ളി എന്നീ തീയതി തീയതികളിൽ അങ്കമാലി ഭദ്രാസനത്തിലെ ഹൈറഞ്ച് മേഖലയുടെ അഭിവന്യ ഡോക്ടർ ഏരിയാസുമാർ അത്താനാ സിയോസ് മെത്രാപ്പൊരുത്തായുടെയും അങ്കമാലി ഭദ്രാസനത്തിലെ പെരുമ്പാർ മേഖലയുടെ അഭിവന്യ മാത്യൂസ് മാർ അഭ്രൈം മെത്രാപ്പൊരുത്തായുടെയും പ്രധാന കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായി ഈ വർഷത്തെ പെരുന്നാൾ നടത്തുവാൻ കർത്താവിൽ പ്രത്യാശി പ്രത്യാശിക്കുകയാണ് പതിമൂന്നിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഡോക്ടർ ഏലിയാസ് മാർ തനാസ്യൂസ് മെത്രാപൊലിറ്റിയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും വൈകിട്ട് അഞ്ചു മുപ്പതിന് സന്ധ്യാപ്രാർത്ഥനയും പ്രസംഗവും നടക്കും തുടർന്ന് ഏഴിന് സുനോറോ വണക്കവും പ്രദക്ഷിണവും നടക്കും തിരുനാളിന്റെ അവസാന ദിവസം രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്യുസ്മാർ അഫ്രൈ മെത്രാപൊലിത്തിയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും തുടർന്ന് സുനൂറവണക്കവും നെയ്യപ്പ് നേർച്ചയും പ്രദക്ഷിണവും നടക്കും തുടർന്ന് നേർച്ച സദ്യക്കും ലേലത്തിനും ശേഷം തിരുനാളിന് കുടിയിറങ്ങും തിരുനാളിന്റെ രണ്ടാം ദിനം വൈകിട്ട് പ്രദിക്ഷണശേഷം നേർച്ച സദ്യയും വാദ്യമേളവും കരിമരുന്ന് പ്രകടനവും നടക്കുമെന്നും ഇടവക വികാരി ഫാദർ എൽദോ വർഗീസ് ആരിപ്പിള്ളിൽ സഹവികാരി ഫാദർ ജോബിൻ മാർക്കോസ് മൈലാത്തോട്ടത്തിൽ കെ സി ജോർജ് കൊച്ചുകുടിയിൽ സജീവ് ടി ബി തേവർമിടത്തിൽ പി വി എലിയാസ് പുത്തയത്ത സജീവ് മാത്യു ടൈറ്റസ് കെ എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു